അസമിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് നാളെ ഡൽഹി അസം ഭവനിലേക്ക് മാധ്യമ സംഘടനകൾ മാർച്ച് നടത്തും. കരൺ ഥാപ്പർ, സിദ്ധാർത്ഥ് വരദരാജൻ, അഭിസാർ ശർമ്മ എന്നിവർക്കെതിരെയാണ് അസം സർക്കാർ കേസെടുത്തത്. D U J, K U W J സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ഡി ധനസുബോധ് ചേരുന്നു. ധനസുബോധ്, എങ്ങനെയാണ് മാധ്യമ സംഘടനകൾ പ്രതിഷേധത്തിനിറങ്ങുന്നത്?
ധന്യ, മാധ്യമ സംഘടനകൾ നാളെ ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് ഡൽഹിയിലെ അസം ഭവനിലേക്ക് മാർച്ച് നടത്തുന്നത്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നത് ഇപ്പോൾ അസം പോലീസ് ഒരു പതിവാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിനെതിരെയാണ് ഈ വലിയ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ മാധ്യമ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരും മാധ്യമ പ്രവർത്തക സംഘടനകളും തീരുമാനിച്ചിരിക്കുന്നത്. കരൺ താപ്പറിനും സിദ്ധാർത്ഥ വരദരാജനും കൂടാതെ അഭിസാർ ശർമ്മ, അദ്ദേഹം ചെയ്ത ഒരു വീഡിയോയുടെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റം എടുത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം കോടതി പരി പരിഗണിച്ചു കഴിഞ്ഞപ്പോൾ അദാനി അദാനിക്ക് വേണ്ടി അംബാനിക്ക് വേണ്ടി ഇത്രയും ഭൂമി വിട്ടുകൊടുത്തോ എന്ന് കോടതി തന്നെ ചോദിച്ചിരുന്നു. ഈ ജഡ്ജിയുടെ ചോദ്യം ഏറ്റുപറഞ്ഞുള്ള വീഡിയോയ്ക്കെതിരെയാണ് രാജ്യദ്രോഹ കേസെടുത്തിരിക്കുന്നത്. അത് നേരത്തെ കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഈ സെഡിഷൻ രാജ്യദ്രോഹ കുറ്റം അങ്ങനെ ഏതൊരു മാധ്യമ പ്രവർത്തകർക്കെതിരെ അങ്ങനെ എടുക്കാൻ പാടില്ല, കൃത്യമായ തെളിവുകൾ ഉണ്ടാകണം. ഇതൊന്നുമില്ലാതെയാണ് ഇത്തരത്തിലുള്ള വാർത്തകളുടെ പേരിൽ മാധ്യമ പ്രവർത്തകരെ ക്രൂശിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ മാധ്യമ സംഘടനകൾ ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കാൻ തയ്യാറെടുക്കുന്നത്.